കേന്ദ്ര കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി രാംദാസ് ആചേവാല പത്രസമ്മേളനം കണ്ണൂരിൽ നടത്തിയിട്ട് കേരളത്തിന് ഇനി എന്തെങ്കിലും കേന്ദ്ര സഹായം വേണമെങ്കിൽ പിണറായി വിജയനും പാർട്ടിയുമെല്ലാം എൻ ഡി എയുടെ ഭാഗമാവണം എന്ന് പരസ്യമായി പ്രസംഗിച്ചിരിക്കുകയാണ് ജനാധിപത്യ സമൂഹത്തിൽ പ്രത്യേകിച്ച് പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ഭാഗമായി ഇന്ത്യ അങ്ങേയറ്റം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെല്ലാം ഒരു മന്ത്രി തന്നെ ഭരണഘടനാ വിരുദ്ധമായ നിലയിലാണ് രാജ്യത്തോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് കാരണം ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് വ്യക്തമായ സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ ശക്തിയുള്ള കേന്ദ്രവും ഭരണവിഭ ഭരണഘടന വിഭാവനം ചെയ്ത ഈ ധാരണകൾക്ക് തികച്ചും കടകവിരുദ്ധമായി കേരളത്തിന് സഹായം ലഭിക്കണം ആ സഹായം എന്നുള്ള പ്രഖ്യാപനം തന്നെ തെറ്റാണ് നമ്മൾ അവകാശപ്പെട്ടതാണ് കേരളത്തിൽ രണ്ട് ലക്ഷം കോടിയോളം ഉറപ്പിക്കുകയാണ് കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് നമുക്ക് ലഭിക്കാൻ കുടിശിയായി കിടക്കുന്നത് അതൊക്കെ തരാതിരിക്കുന്നത് അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ചോദിച്ചപ്പോഴും ചോദിച്ച ചോദിച്ചു ഉത്തരമായിട്ട് പറയുന്നത് ആയുധങ്ങൾ കൊടുക്കാൻ തയ്യാറാണ് പക്ഷേ എൻ ഡി എയുടെ ഭാഗമാവണമെന്നാണ് അപ്പോൾ ഇതുപോലുള്ള ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ കേന്ദ്ര മന്ത്രിസഭയിലെ അംഗം തന്നെ പരസ്യമായി പത്രക്കാർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള അവരോട് പറയുന്നു എന്ന് പറയുന്ന ഈ ഭരണഘടനാ വിരുദ്ധത രാജ്യം അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധത്തിലൂടെയാണ് കൃത്യമായിട്ട് അടയാളപ്പെടുത്തേണ്ടത് എന്നാണ് എൻ്റെ കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല ഇത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള ഘടനാക്രമമാണ് ഏകാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മൾ സാധാരണ പറയാറില്ലേ ഫാസത്തിൻ്റെ പുതിയ രീതി അതാണ് ഇനിയോ ഫാസത്തിലേക്കുള്ള യാത്രയാണ് അതാണിതിൻ്റെ അടിസ്ഥാനം എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ആർ എസ് എസിൻ്റെ ഉൾപ്പെടിക്ക് നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒപ്പം തന്നെയാണ് ഇതും കേന്ദ്രീകൃതമാണ് ഞങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്നാൽ മാത്രമേ ആർക്കും രക്ഷയുള്ളൂ എന്ന രീതിയിലുള്ള ഈ വിശദീകരണത്തിൽ ഈ അർത്ഥമാവുകയാണ് പറഞ്ഞത് സഹായം കിട്ടണമെങ്കിൽ അതെ അദ്ദേഹത്തിന് കേരളത്തിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര ധാരണയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ ആർ എസ് എസും അതുപോലെ തന്നെ ബി ജെ പിയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സി പി ഐ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം ഓരോ ഇഞ്ച് പൊരുതിയിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം ഈ വർഗീയ ശക്തികൾക്കെതിരായിട്ട് മുന്നേറിയിട്ടുള്ളത് ആ മുന്നേറ്റം തുടരുകയാണ് ആ മുന്നേറ്റം ഇനിയും തുടരുന്നു പക്ഷേ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അവർ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ലാതാണ് അതെ അതെ അതിൻ്റെ അതിൻ്റെ ഇതുള്ളൂ അത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ വി ഡി സതീശൻ മാത്രമല്ലേ അത് അതിനല്ലാതെ കാര്യം പറയുന്നുള്ളൂ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അറിയാം ജമാത്ത് ഇസ്ലാമി എന്ന് പറയുന്നത് ബൗദ്ധിതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇസ്ലാമിക ലോകം വേണം ഇസ്ലാമിക രാഷ്ട്രം മാത്രമല്ല ഇസ്ലാമിക ലോകം വേണം എന്ന് പറയുന്നവരാണ് ആ പറയുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് ഇന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നു ആ മുവാക്യം തന്നെയാണ് മുന്നോട്ടേക്ക് വയ്ക്കുന്നത് എന്ന് ഇനി വിളി സതീശിനോടാണ് ചോദിക്കേണ്ടത് വിഴി സതീശൻ പറയട്ടെ പക്ഷേ എന്താണെന്നും ജമായത്തിലെ വേദി പങ്കിടുന്നതുകൊണ്ടോ എന്നുള്ളതല്ല അദ്ദേഹം തന്നെ അവരെന്നെ പറഞ്ഞല്ലോ എനിക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല കഴിഞ്ഞു പോകും എന്തോ ഒരു വേദി പറഞ്ഞിട്ട് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണെന്നുള്ളതാണ് പങ്കിടുന്ന വേദി പങ്കിടുന്നതൊന്നുമല്ല പ്രശ്നം വേദിയല്ല യഥാർത്ഥത്തിൽ പങ്കിടുന്നത് അവരുടെ പരിപാടിയുമല്ല അവരുടെ അനുബന്ധ പരിപാടികളെ ഭാഗമായിട്ടുള്ള ഒരു ഭാഗമാണ് അതെ പറഞ്ഞ അതൊന്നും അവരറിയില്ലായിരുന്നില്ല അവര് പറഞ്ഞു അത് പറഞ്ഞു വരും അവര് അവര് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് പങ്കെടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല അപ്പൊ അവര് പറഞ്ഞു ഞാൻ അറിയാണ്ട് പങ്കെടുത്ത അതിന്റെ മേലെ കയറി അറിയേണ്ട വല്ല പത്രം ആ അത് പറയേണ്ട കാര്യമില്ല ഞാൻ അതേ പറഞ്ഞത് നേരത്തെ ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെയാണ് അത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് അതിൽ പിന്നെ അത്ഭുതമുള്ള കാക്കയുടെ കാക്കയുടെ നിറ കറുപ്പാണ് കറുപ്പാണ് എന്ന് പറഞ്ഞത് ശരിയാണോ നോക്കട്ടെ വല്ല കാര്യമുണ്ടോ കാക്കയുടെ നിറ നിറയിലേക്ക് പറയില്ല അല്ല അത് അപ്പൊ അതാ പറഞ്ഞോ സതീശനോട് ചോദിക്കണം സതീശനോട് ഇന്നെ ചോദിച്ചോളൂ ഈ കഴിഞ്ഞ ഈ ജമായത്ത് ഇസ്ലാമി മതരാഷ്ട്രവാദം തന്നെയാണ് മുന്നോട്ടേക്ക് വയ്ക്കുന്നത് ഞങ്ങളതിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്ന് ഈ ജമായത്ത് ഇസ്ലാമി പറയുന്നുണ്ടല്ലോ പുരി സതീശ എന്ന് ചോദിച്ചിട്ട് എന്താ കോൺഗ്രസും പുരി സതീശനും മഴ പറയുന്നത് നോക്കാം പക്ഷേ കഴിഞ്ഞ തദ്ദേശ വ്യാപകമായി വർഗീയ ധ്രുവീകരണം വ്യാപകമായി നടന്നു എന്നൊന്നും ആരും മാരുമായിട്ടില്ല ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേ അത് അദ്ദേഹം അത് അത് പറഞ്ഞ് വർഗീയത്തിന് പ്രശ്നമൊന്നുമില്ല പ്രതിയെ പിൻപിടിക്കുവാൻ കൂടുതൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നലെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു ഇന്ത്യയിൽ വർഗീയതക്കെതിരായിട്ട് പൊരുതുന്ന അത് ഭൂരിപക്ഷ വർഗീയതക്കും ന്യൂനപക്ഷ വർഗീയതക്കുമെതിരായി പൊരുതുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനത്തുള്ള പാർട്ടി സി പി ഐ എം ആണ് ആ സി പി ഐ എമ്മിനെ നിങ്ങളെല്ലാം കൂടി ചേർന്നു മാധ്യമങ്ങളെ ഒരു ശൃംഖല തന്നെ ഉപയോഗിച്ച് ഊസഭാ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി സി പി ഐ എം എന്തോ ഇവരുമായിട്ട് ഒരു ഡീലാണ് എന്ന് പരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവ്വമായ പ്രചാരവേലയാണ് നടത്തിക്കൊണ്ടിരുന്നത് ആ പ്രചാരവേല ഞങ്ങൾ അന്നും ഇന്നും അംഗീകരിക്കുന്നതല്ല ഏറ്റവും ശക്തിയായ വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് സി പി എം അതും അന്നും അതെ ഇന്നും അതെ നാളെയും അങ്ങനെ തന്നെയായിരിക്കും അക്കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും നിലപാട് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിലപാടുകളൊന്നും പാർട്ടി നിലപാടല്ല എന്ന് എന്ന് ഉറപ്പായിട്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട് അത്രയും പറഞ്ഞത് തന്നെ ബാക്കിയാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കല്ലേ അന്വേഷിക്കട്ടെ ഞാൻ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന മൂന്ന് കാര്യമില്ലേ അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നത് കോൺഗ്രസുകാരെ അതിൽ ഉറച്ചു നിൽക്കുന്നില്ല ബി ജെ പി കാര്യം ഉറച്ചു നിൽക്കുന്നില്ല ഇപ്പൊ അവരെല്ലാം കാര്യമാറാൻ തുടങ്ങി ഞാൻ അന്ന് പറഞ്ഞിട്ട് തന്നെ ഇപ്പൊ ഉറച്ചു നിൽക്കുകയാണ് ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല രണ്ട് ആരാണോ ഉത്തരവാദി അവരെല്ലാം എല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം പറഞ്ഞു തീർക്കട്ടെ മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം അത് ആരാണോ ഉത്തരവാദി അവരെ ആരെയും സംരക്ഷിക്കുക ഇത്രയും കാര്യം അസന്നിഗ്ധമായി പാർട്ടി വ്യക്തമാക്കിയതാണ് അപ്പോൾ ചോദിച്ചു വളരെ പ്രധാനമായിട്ടും ചോദിച്ചു വാസുവിൻ്റെ കാര്യത്തിലും പത്മകുമാറിൻ്റെയും കാര്യത്തിലും എന്താ കൃത്യമായിട്ട് നിലപാടുകൾ അവരെന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ അവർക്കെതിരായിട്ട് നിലപാട് നടപടി പാർട്ടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു കുറ്റപത്രം വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്തൊക്കെയാണ് ചെയ്തിട്ടുണ്ട് നോക്കട്ടെ അത് ഇനി വരട്ടെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് അല്ല ഇത് വളരെ പെട്ടെന്ന് എനിക്ക് വളരെ പെട്ടെന്ന് തരുമല്ലോ കുറ്റപത്രം വരട്ടെ മാത്രമല്ല അതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾക്ക് താല്പര്യമില്ല മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല കാരണം ബി ജെ പി കാരൻ്റെ തന്ത്രി അതിൻ്റെ ഭാഗമായിട്ട് വന്നത് വഴി ബി ജെ പിക്ക് താല്പര്യമില്ലാണ്ടായി തന്ത്രിയാണിതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി എന്നിപ്പോൾ ഓരോ ഓരോ ദിവസം കഴിയുമ്പോഴും വ്യക്തമായി കൊണ്ടിരിക്കില്ലേ അപ്പോൾ അതോടുകൂടി ബി ജെ പിയുടെ പിന്നോട്ടേക്ക് പോക്കുമ്പോൾ കണ്ടു അപ്പോൾ പിന്നെ നിങ്ങൾക്കും താല്പര്യമില്ല പിന്നെ കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് തന്നെ സോണിയാഗാന്ധിയെ കാണാൻ രണ്ട് കള്ളന്മാരാ പോയെ ഇത് വിഷമമില്ല നിങ്ങൾക്ക് പറഞ്ഞു നിങ്ങൾ വിഷമങ്ങൾക്ക് മൂക്കുണ്ടാവും നോക്കാൻ അങ്ങനെ പറഞ്ഞത് ഒന്ന് കർത്ത ഏറ്റവും പ്രധാനപ്പെട്ട പൂച്ചി ഒരു ഞങ്ങൾ കയറ്റിയിരുന്നാണല്ലോ കുറഞ്ഞത് അല്ലാതെ നിങ്ങൾക്ക് അഭിപ്രായമല്ലോ പൂച്ചിയെ കയറ്റിയ സഖാക്കളെന്ന് പറഞ്ഞിട്ടല്ലേ പാട്ടുണ്ടാക്കിയേ അല്ലേ പരടി ഉണ്ടാക്കി പാടിയല്ലോ കഴിഞ്ഞ ഇലക്ഷനിൽ അന്നും ഇന്നും പറഞ്ഞ ഒരേ കാര്യമാണ് അന്ന് അപ്പോൾ അന്നിട്ടോ സ്വാഭാവികമായിട്ടും സോണിയാഗാന്ധിയെ കാണുന്ന എളുപ്പമല്ലോ പണ്ട് കരുനാരനെ പോലും കാണാൻ അനുവദിച്ചില്ലല്ലോ അങ്ങനെയുള്ള ഒരാളെ രണ്ട് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരൊരു എം പി ഉൾപ്പെടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കൺവീനർ ഉൾപ്പെടെ പോയി ഈ രണ്ടാൾ രണ്ടാളായില്ല ഒന്ന് പോയി മറ്റ് അത് കട്ടത് കള്ളാ മുതൽ പങ്കുവെച്ച ഗോവർമർ രണ്ടാളും കൂടിപ്പോയി ഒരിക്കലും കാണാൻ സാധ്യത ഇല്ലാത്ത രണ്ടാള ഒരാളെ രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെ അപ്പുറം ഇപ്പുറം നിർത്തിയിട്ട് കണ്ടല്ലോ കണ്ടത് എന്തിനാണ് എന്നുള്ളത് ഇതുവരെ ചോദ്യം ചോദിക്കില്ലേ നിങ്ങളാരും ചോദിക്കുന്നില്ലോ മാധ്യമങ്ങൾക്ക് ആ ചോദ്യത്തിൻ്റെ പ്രസക്തിയെ അത്ഭുത മനസ്സിലാകുന്നില്ലല്ലോ അത് അവരങ്ങനെ പുതിയല്ലേ ചെയ്യുന്നത് അവരത് വിട്ടു അതോട് അവർ വിട്ടു അവരെ ആ ചർച്ചയെ വിട്ടു ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ എപ്പോഴും കണ്ടാലും ഒരു ചോദ്യം പറയുന്നില്ല അത് വളരെ ചർച്ചയുമില്ല ഇല്ല ചർച്ചയും ഇല്ല വൈകുന്നേരം പൈതേരം ഇരുന്നിട്ടുള്ള ആക്രമണവും ഇല്ല അത് കാരണം എന്താന്ന് ഏക നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് കാരണം നിങ്ങളാരണോ പ്രധാനം ചെയ്യുന്നത് അവരെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമാകുന്നു ഇപ്പോൾ കൊടിമരവും കൂടി വന്നതോടി കൂടി പിന്നെന്താ ഒരു പുതിയ ഒന്നും കൂടി വന്നില്ലേ മേലെ വാജി വാഹനം അത്രയാ കിലോ എത്ര കിലോ ആണ് സ്വർണ്ണം ഉൾപ്പെടെ പത്തര കിലോ അതാണ് അതാണ് തന്ത്രി കൊണ്ടുപോയേ തന്ത്രിക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമം തന്ത്രിക്ക് കൊടുത്തു അതൊരു തന്ത്രി കൊടുത്തതിനെ ന്യായീകരിക്കുകയാണ് കോൺഗ്രസ് നേതാവും അപ്പോൾ ഇതെല്ലാം പുറത്തു വരട്ടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയം ഇല്ല ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള മുഴുവൻ എണ്ണത്തിലേയും ആരും നോക്കണ്ട ഞങ്ങളതിനൊരു രാഷ്ട്രീയവും കാണുന്നില്ല ആരായാലും അവരെല്ലാം പുറത്തു കൊണ്ടുവരണം പുറത്തു കൊണ്ടുവന്ന ഒന്നിനെയും ഗവൺമെൻറ്റും അതുപോലെ പാർട്ടി കാര്യം ആണോ സി പി എമ്മിന് എൻ എസ് എസിനെയും എസ് എൻ ഡി പെയും ഒരേ വേദിയിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു പാർട്ടിയാണ് എന്നാണല്ലോ നിങ്ങളുടെ ധ്വനി അല്ല പറയാ ശരിക്കും ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത് അങ്ങനെയാണല്ലോ നിങ്ങൾ ധ്വനിപ്പിക്കുന്നത് ആ ഒരു ധ്വനിക്ക് സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിയെ വെറുതെ വിട്ടു എന്നാൽ ഞങ്ങൾ എല്ലാ സാമുദായിക മതവിഭാഗങ്ങളും നല്ല യോജിപ്പോടെ പ്രവർത്തിക്കുന്ന നാടാണ് കേരളം ആ യോജിപ്പിനെയും കൂടുതൽ ശക്തിപ്പെട്ട് ഉണ്ടാവണം എന്നതിന്റെ തന്നെയാണ് ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ സമുദായ സംഘടനകളും മതസംഘടനകളും മുഴുവൻ ജനവിഭാഗങ്ങളും ഓരോരുത്തരും അപ്പോൾ ഇനി ബാക്കി ഈ കഥ അവശേഷിക്കുന്നില്ല ഇവരെല്ലവും പിന്നെ ഓരോരുത്തരും എല്ലാം ഐക്യപ്പെട്ട് മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ മുന്നോട്ടേക്ക് പോകണം മത സൗഹാർദ്ദം കാത്തു സൂക്ഷിച്ച് മുന്നോട്ടേക്ക് പോകണമെന്നാണ് സി പി ഐ എം കാണുന്നത് അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന്റെ ഒപ്പനല്ല അല്ല ഞാനുള്ളത് ഞാൻ ഇതെല്ലാം പിടിച്ചതെന്ന് പറഞ്ഞല്ലേ പറയുന്നത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സായില്ല മലയാളം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലായിക്കാൻ വേണ്ടി പറയാ അതായത് എല്ലാ സമുദായ സംഘടനകളും എല്ലാ മതവിഭാഗങ്ങളും എല്ലാ മനുഷ്യരും ഒറ്റക്കൊറ്റയ്ക്ക് ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ലോകത്തിന് മാതൃകയാവുന്ന ഒരു നാടായി ഒരു വർഗീയ സംഘർഷവും കഴിഞ്ഞ കൊല്ലക്കാലം നടക്കാത്ത അതിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് സി പി ഐ എം പ്രസ്താവനകളാണ് വരുന്നത് മലപ്പുറം സാമ്രാജ്യമല്ല അങ്ങനെയുള്ള സജി ചെറിയ മാപ്പ് പറഞ്ഞത് മലപ്പുറം നിങ്ങള് അതാണ് ഞാൻ പറഞ്ഞത് അവരുടെ ഈ വർഗീയമായി വരുന്ന ഒരു പ്രസ്താവനയെയും സി പി ഐയും പിന്തുണക്കുന്നില്ല പ്രശ്നമില്ല ഞാൻ നേരത്തെ മലയാളത്തിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഏഷ്യാനെറ്റുകാരൻ എന്താ ഇത്രേം ഞങ്ങൾ എല്ലാ കാലത്തും കഴിഞ്ഞാലും ഞങ്ങൾ എല്ലാ കാലത്തും അടുത്ത നിലപാടിലാണ് ഒരു കാലും ഒരു കാലത്തും ഞങ്ങൾ ഈ നിലപാടൊന്നും മാറിയിട്ടില്ല മുഖ്യമന്ത്രി മാത്രല്ല എല്ലാവരുടെയും പ്രസംഗം അങ്ങനെയാണ് എല്ലാ സാമുദായിക സംഘ എല്ലാ വിഭാഗങ്ങളും ചേർന്ന് ഒറ്റക്കൊറ്റായിട്ട് മുമ്പോട്ടേക്ക് പോകാനുള്ള അഭിപ്രായം